ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് സമരം ചെയ്ത കശുവണ്ടി തൊഴിലാളികൾക്ക് കോർപ്പറേഷൻ ജോലി നിഷേധിച്ചതായി പരാതി. കഴിഞ്ഞ എട്ട് വർഷമായി ശമ്പളം വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച ആലപ്പുഴ ജില്ലയിലെ കായംകുളം, കരിമുളക്കൽ, പണയിൽ തുടങ്ങിയ മൂന്ന് കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്കാണ് ജോലി നിഷേധിച്ചതായി പരാതി ഉയർന്നത്.
കഴിഞ്ഞ എട്ട് വർഷമായി ശമ്പളം വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഉൾപ്പെടെ ജില്ലയിലെ കായംകുളം, കരിമുളയ്ക്കൽ, പണയിൽ തുടങ്ങിയിടങ്ങളിലെ മൂന്ന് കശുവണ്ടി ഫാക്ടറികളിലാണ് തൊഴിലാളികൾ സമരം നടത്തിയത്. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് സമരം ചെയ്ത കശുവണ്ടി തൊഴിലാളികൾക്ക് കശുവണ്ടി വികസന കോർപ്പറേഷൻ ജോലി നിഷേധിച്ചതായാണ് ഇപ്പോൾ പരാതിയുള്ളത്. തൊഴിലാളികൾ ഇരുപതോളം ദിവസമാണ് രാപ്പകൽ സമരം നടത്തിയത്. സമരത്തിലേർപ്പെട്ട ഫാക്ടറി തൊഴിലാളികൾക്ക് ഡിസംബർ പതിനഞ്ച് മുതൽ ആരംഭിക്കുന്ന ജോലിയാണ് നിഷേധിച്ചിരിക്കുന്നതെന്ന് ആരോപണമുള്ളത്.
കായംകുളം, കരിമുളയ്ക്കൽ, പണയിൽ ഫാക്ടറികളിലെ തൊഴിലാളികൾ സമരം ചെയ്തിട്ട് കൂടി സംസ്ഥാനത്തെ മുഴുവൻ തൊഴിലാളികൾക്കും അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കോർപ്പറേഷൻ ചെയർമാൻ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഈ മൂന്ന് ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഇനി ജോലി കിട്ടത്തില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ട്രേഡ് യൂണിയൻ ശക്തമായി സമരവുമായി മുമ്പോട്ട് തന്നെ പോകാനാണ് തീരുമാനം. ഈ ജോലി കുറയ്ക്കുന്നത് മൂലം ഇവരുടെ ഡി എ കൃത്യമായി അടയ്ക്കാൻ പറ്റുന്നില്ല, ഇ എസ് ഐ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ആകെ പത്തോ മുപ്പതോ ജോലികൾ കൊണ്ടിവരെ നിർത്താനാ ഭാവമെങ്കിൽ ജനങ്ങൾ, തൊഴിലാളികൾ തെരുവിലിറങ്ങും. അതിന്റെ പരിണിത ഫലങ്ങൾ കോർപ്പറേഷൻ എം ഡിയും അതിന്റെ അനുബന്ധ മുതലാളിമാരും അനുഭവിക്കേണ്ടി വരും.
നാളെ മുതൽ കേരളത്തിലെ ഇരുപത്തിയേഴ് ഫാക്ടറികൾ, കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ഫാക്ടറികളിൽ ജോലി തുടങ്ങുമ്പോൾ ഈ സമരം ചെയ്ത മൂന്ന് ഫാക്ടറികളെ പ്രതികാര നടപടിയോടുകൂടി ഈ മാനേജ്മെന്റ്, അതായത് കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് ഈ മൂന്ന് ഫാക്ടറികൾ തുറക്കണ്ട എന്നുള്ളത്. തികച്ചും അപലപനീയമായ ഒരു കാര്യമാണ്. കാരണം തൊഴിലാളികൾക്ക് കൂട്ടേണ്ട കൂലി കൂട്ടിയതുമില്ല. അവരെ സമരത്തിന്റെ പേരിൽ അടിച്ചൊതുക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിശക്തമായ സമര മുന്നോട്ട് വീണ്ടും തൊഴിലാളികൾ രംഗത്ത് വരുന്ന അവസ്ഥയാണ്. കാരണം ബാക്കി ഇരുപത്തിയേഴ് ഫാക്ടറികളിൽ ആ, നാളെ മുതൽ തൊഴിൽ വീണ്ടും ആരംഭിക്കുമ്പോൾ ഈ മൂന്ന് ഫാക്ടറികളിൽ സമരം നടന്നതിന്റെ പേരിൽ തൊഴിലാളികളെ വീണ്ടും മാനസികമായി തകർക്കാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ.
കോർപ്പറേഷന് മുപ്പത് ഫാക്ടറികളാണ് ആകെയുള്ളത്. ഇതിൽ ഇരുപത്തിയേഴ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കാണ് പതിനഞ്ച് മുതൽ തൊഴിലെടുക്കാൻ അവസരം നൽകുന്നത്. മൂന്ന് ഫാക്ടറികളിലുമായി ആയിരത്തി അഞ്ഞൂറോളം തൊഴിലാളികളെ സമരം ചെയ്തതിന്റെ പേരിൽ വീണ്ടും പട്ടിണിയാക്കാനാണ് കോർപ്പറേഷന്റെ നീക്കമെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. I R C meeting ചേർന്ന് ശമ്പളം വർദ്ധിപ്പിച്ചതായി പറയുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു. സമരം ചെയ്ത ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഇപ്പോൾ ജോലി നൽകാതിരിക്കാനാണ് നീക്കമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കളും പറയുന്നു. കോർപ്പറേഷന്റെ ബാക്കി എല്ലാ ജില്ലയിലുമുള്ള ഫാക്ടറികളിൽ ജോലി തുടങ്ങുമ്പോൾ സമരം ചെയ്ത ഫാക്ടറി തൊഴിലാളികൾക്ക് ജോലി ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. ശമ്പളം വർദ്ധിപ്പിച്ചപ്പോൾ എല്ലാ കോർപ്പറേഷൻ കമ്പനികളിലും വർധനവ് നടപ്പാക്കിയിരുന്നു. ജോലി നിഷേധിച്ചാൽ മൂന്ന് ഫാക്ടറികളിലെ ആയിരത്തി അഞ്ഞൂറോളം തൊഴിലാളികൾ വീണ്ടും സമരത്തിനിറങ്ങുമെന്നും റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആരംഭിക്കുമെന്നും കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന vice president Shaji Nooranad, U T U C സംസ്ഥാന joint secretary Radhakrishnan Vallikunnam, I N T U C Karimulakkal joint secretary Ratheesh Kumar എന്നിവർ അറിയിച്ചു. C D net news, Charummood.